Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ക്രോപ്പ് ടോപ്പ് ചെയ്തില്ലേ, അപ്പോൾ അതിലേക്കുള്ള സ്കേർട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ കോട്ടൺ ലൈനിങ്ങിനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 1.5 മീറ്റർ കോട്ടൺ ലൈനിങ് ആണ് ഇതിലേക്ക് വേണ്ടിയിട്ട് യൂസ് ആക്കിയിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെയാണ് നമ്മൾ ക്രോപ്പ് ടോപ്പിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് പീസും എടുത്തിട്ടുള്ളത്, ഈ ഒരു 1.5 മീറ്ററിന്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത്ത് 9 ഇഞ്ച് നമ്മളിതിൽ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. കിട്ടുന്ന അത്രയും പീസുകൾ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മുകൾ ഭാഗത്ത് കാണുന്ന ആ ഒരു പീസിൽ നിന്നാണ് നമ്മൾ ക്രോപ്പ് ടോപ്പിന് വേണ്ടിയിട്ട് ലൈനിങ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് 1.5 മീറ്ററിൽ 2 പീസിനെയാണ് നമുക്ക് കോട്ടൺ ലൈനിങ്ങിലേക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 3 മീറ്റർ മൊത്തത്തിൽ കിട്ടി അല്ലേ. 1.5 മീറ്ററിൽ നമ്മൾ എന്ത് ചെയ്തു, 2 തവണ മാർക്ക് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് 1.5 പ്ലസ് 1.5 കിട്ടിയപ്പോൾ 3 മീറ്റർ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതേ രീതിയിൽ തന്നെയാണ് ക്രേപ്പ് ലൈനിങ്ങിലും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ആവശ്യമായിട്ടുള്ള ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമുക്കിതാ സ്ട്രെയിറ്റ് ലൈൻ ആക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ അളവിനനുസരിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ 1 ഇയർ സൈസിലാണ് കറക്റ്റായിട്ട് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് 1 ഇയർ സൈസിലാണ് ചെയ്തെടുക്കുന്നത് ഈ ഒരു സ്കേർട്ടും ടോപ്പ് കേട്ടോ. അപ്പോൾ ഈ കസ്റ്റമർ നമ്മളടുത്ത് 2 ഡ്രസ്സാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു ഫ്രോക്കും ഒരു സ്കേർട്ടും ടോപ്പും കേട്ടോ. ഫ്രോക്ക് നമ്മൾ പിന്നെ ബാക്കിൽ വരുന്ന ആ ഒരു ബട്ടർഫ്ലൈയും കാര്യങ്ങളും ഷൂവും ഹെയർബാൻഡും ഒക്കെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ക്രേപ്പ് ലൈനിങ്ങും കോട്ടൺ ലൈനിങ്ങും ഒക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം സ്കേർട്ടിൻ്റെ ബെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ആദ്യം ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തു. പിന്നെ അത് അവിടുന്ന് മുകൾ ഭാഗത്തേക്ക് 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് ബെൽറ്റിൻ്റെ വിടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് 4 ഇഞ്ച് കേട്ടോ. ഇനി അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ട് നമുക്കിതിനെ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ ഈ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാവുന്നതാണ്. സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ ഒരു പീസിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കോട്ടൺ ലൈനിങ്ങും ക്രേപ്പും ഒക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നെറ്റ് ഫാബ്രിക്കാണ്. നെറ്റ് ഫാബ്രിക് ഞാനിവിടെ 4 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഈ 4 മീറ്ററിലും ആദ്യം തന്നെ തേരുവശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇനി നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച് ആ ഒരു നെറ്റ് ഫാബ്രിക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണ്ട ലെങ്ത്ത് 10.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 പീസിനെയും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ 4 മീറ്റർ നമ്മൾ 2 ലെയറുകളായിട്ടാണ് കൊടുക്കുന്നത്. താഴെ ഭാഗത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നില്ല, കാരണം ആ ഒരു പീസിൽ നിന്നാണ് നമ്മൾ ബാക്കിലേക്കുള്ള ബോയും പിന്നെ അതുപോലെ ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഷൂ ഒക്കെ നമുക്കതിലേക്ക് ചെയ്യണം. അപ്പോൾ നെറ്റ് അതിനു വേണ്ടിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ നെറ്റിലും ക്രേപ്പിലും കോട്ടണിലും ഒക്കെ നമ്മൾ ഇത്തിരി പീസ് ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം. ആദ്യം തന്നെ ക്രേപ്പ് ലൈനിങ്ങിനെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ രണ്ട് ജോയിൻ വരുന്ന ആ ഒരു ഭാഗവും തേര് വശങ്ങളാണ്. അപ്പോൾ നമുക്ക് നൂലൊന്നും അഴിഞ്ഞു പോരില്ല. അപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റിച്ച് മാത്രം നമുക്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരൊറ്റ സ്റ്റിച്ചാണ്, തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിലല്ല ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നൂല് എന്തായാലും പോരൂലല്ലോ. അപ്പോൾ ഒരൊറ്റ സ്റ്റിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ഈ ക്രേപ്പ് ലൈനിങ്ങിനെ നമുക്കിതാ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഫുള്ള് ഫ്രില്ലിട്ടെടുക്കണം. റൗണ്ട് ചെയ്ത് നമുക്ക് ഫ്രില്ലിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രില്ലിടുമ്പോൾ നമ്മൾ നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനേക്കാൾ കൂടുതൽ ഒരു 5 ഇഞ്ചൊക്കെ മാക്സിമം നമ്മൾ കൂട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു രീതിക്ക് നമ്മൾ ഈ ഒരു ക്രേപ്പ് ലൈനിങ്ങിനെ മുഴുവനായിട്ട് ഫ്രില്ലിട്ട് എടുക്കണം. എങ്ങനെയാണെന്നറിയോ, നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഇപ്പോൾ 10 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളൊരു 15 വേണം ഫ്രില്ലിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ എലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേസ്റ്റ് റൗണ്ട് നമ്മളെങ്ങനെ സ്കേർട്ടിന് എടുക്കുക, കറക്റ്റ് നമ്മളെ ബോഡിയിൽ നിന്നാണ് നമ്മൾ എടുക്കുക അല്ലേ. അപ്പോൾ ആ ഒരു കറക്റ്റ് എടുത്തിട്ട് അതിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ക്രേപ്പ് ലൈനിങ് ഫ്രില്ലിട്ട് എടുക്കുന്ന സമയത്ത് 5 ഇഞ്ച് കൂട്ടി ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിത് വേറെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ക്രേപ്പ് ലൈനിങ് ഫ്രില്ലൊക്കെ ഇട്ട് മാറ്റി വെച്ചതിന് ശേഷം അടുത്തതായിട്ട് നെറ്റ് ഫാബ്രിക് നമ്മൾ ഫ്രില്ലിട്ടെടുക്കുകയാണ്. ഈ നെറ്റ് ഫാബ്രിക് നമ്മൾ ക്രേപ്പ് ലൈനിങ് എത്രയാണോ ഫ്രില്ലിട്ടെടുത്തത് അതിൻ്റെ അളവിനനുസരിച്ച്, അതായത് അതിൻ്റെ വേസ്റ്റ് റൗണ്ടിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ നെറ്റ് ഫാബ്രിക്കും അതേപോലെ തന്നെ ഇനി ഇതിൻ്റെ താഴേക്ക് വെക്കുന്ന കോട്ടൺ ലൈനിങ്ങും നമ്മൾ ഫ്രില്ലിട്ടെടുക്കാനായിട്ട്. ക്രേപ്പിൻ്റെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിന് സെയിം ആയിട്ട് വരത്തക്ക വിധത്തിലാണ് നമ്മൾ നെറ്റ് ഫാബ്രിക്കും കോട്ടൺ ഫാബ്രിക്കും ഫ്രില്ലിട്ട് എടുക്കേണ്ടത്. നെറ്റ് ഫാബ്രിക്കും ക്രേപ്പ് ലൈനിങ്ങും കോട്ടൺ ഫാബ്രിക്കും ഒന്നിച്ച് വെച്ച് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. നമുക്ക് ബെൽറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനാണ് നമ്മൾ ആദ്യം തന്നെ പിന്നൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂന്നും കൂടെ ചേർത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് റൗണ്ട് ചെയ്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇനി നമുക്കിത് മുഴുവനായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഇപ്പോൾ നമ്മൾ ഒരു ലെയർ നെറ്റ് ഫാബ്രിക് മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ ഒരു ലെയർ നെറ്റ് ഫാബ്രിക്കും കൂടെ വെച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ 4 മീറ്ററിൽ 2 പീസല്ലേ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഒരു പീസ് വെച്ചിട്ട് ഇപ്പം നമ്മൾ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് നമുക്കിതാ ഈ ഒരു ലെയറും കൂടെ വെച്ച് ഫിനിഷാക്കി റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ച് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇടയിൽ നെറ്റ് ഫാബ്രിക് കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് നീറ്റായിട്ട് കിട്ടാനാണ് ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതും ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് നല്ലപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബെൽറ്റ് പാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ലോങ് പീസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ ആ ഒരു പീസാണ്. അപ്പോൾ ഇത് നമ്മളെ വേസ്റ്റ് റൗണ്ടിന് കുറച്ച് കൂടുതലായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ സ്കേർട്ടിൻ്റെ ചീത്ത ഭാഗത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം നമ്മൾ ക്രേപ്പിൻ്റെ ആ ഒരു പീസ്. അപ്പോൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതാ ഇത്രയും പീസ് നമ്മൾ എക്സ്ട്രാ മുൻപോട്ട് വെച്ചിട്ട് വേണം ദാ ഇതിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മുൻപോട്ട് എക്സ്ട്രാ ഇട്ടതിന് ശേഷം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാണ്.
ഇത് നമ്മൾ ഒരു ഹാഫ് ഇഞ്ചിൽ നമ്മൾ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരണം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നെറ്റ് ഫാബ്രിക് ഉള്ളിൽ കുടുങ്ങാതെ നല്ലപോലെ നമ്മൾ സ്കേർട്ടിനെ കെയർ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പതിയെ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോസിലൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ നല്ല സ്പീഡിൽ ചിലപ്പോൾ കാണും, പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റേതായ രീതിയിൽ പതിയെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ബെൽറ്റ് പാർട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയ ആ ഒരു ഭാഗമല്ലേ, അതിൻ്റെ ഒരു 2 ഇഞ്ച് മുൻപായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കെട്ടിട്ടിട്ട് നിർത്താം കേട്ടോ. ശേഷം നമുക്ക് ബാക്കി വന്നിട്ടുള്ള ആ നൂലുകളൊക്കെ ഒന്ന് മാറ്റാം. ഇപ്പം നമുക്കിത് ഈ ഒരു രീതിക്കാണ് നമ്മളെ ബെൽറ്റ് പാർട്ടിനെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ ലോങ് പീസായിട്ടാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം അവിടെ വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഈ രണ്ട് പീസിനെ, നമ്മളെ ബെൽറ്റ് നിർത്തിയ ആ ഒരു പീസിനെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പീസിനെയും ഇങ്ങനെ നമ്മൾ ചേർത്ത് വെക്കുക. അപ്പോൾ ആ ചേർത്ത് വെക്കുമ്പോൾ നമ്മുടെ skirt പോർഷന് കറക്റ്റായിട്ട് നമ്മൾ വെച്ചിട്ട് അവിടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അതിനെ നമ്മൾ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഒന്ന് ഈ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ഒരു പീസിനെ കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുക്കാം, ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ടാണോ നമുക്ക് അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മൾ ഒരു തവണയും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2 തവണ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അഥവാ ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് അഴിക്കാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. ഇപ്പം നമുക്കിവിടെ കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു ഹാഫ് ഇഞ്ച് മാത്രം നമുക്കവിടെ സീം അലവൻസ് മതി കേട്ടോ. ബാക്കിയുള്ള ആ ഒരു പീസസിനൊക്കെ നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ബെൽറ്റ് പാർട്ടിന് എത്ര ലോങ് പീസ് എടുത്താലും നമുക്കൊരു കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ നമുക്ക് ബെൽറ്റ് പോർഷന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. skirt പോർഷൻ നമ്മൾ ഈ ഒരു രീതിക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം പഫിയായി കിടക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും skirt ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. നേരത്തെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ആ ഒരു പോയിന്റിൽ നിന്നും സ്റ്റിച്ചിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് വീണ്ടും നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു പോർഷന് കംപ്ലീറ്റ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കെട്ടിട്ട് തുടങ്ങുക, കെട്ടിട്ട് അവസാനിക്കും. അങ്ങനെ ബെൽറ്റ് റൗണ്ട് ചെയ്ത് ചീത്ത ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് അതൊക്കെ ഒരുപാടായിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി വൃത്തിയാക്കി എടുക്കുക. ഇനി ഈ ബെൽറ്റ് പോർഷന് ബാക്ക് ഭാഗത്ത് നിന്നും നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്നില്ല, കാരണം ആ ഒരു സ്കേർട്ടിൻ്റെ പഫ് കൊണ്ടും ഒക്കെ ആയിട്ട് നമുക്ക് അത്ര വ്യക്തമായിട്ട് ഇതിൽ കാണുന്നില്ല. പക്ഷെ എന്നാലും മാക്സിമം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുക.
ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ സ്റ്റിച്ച് നമ്മളവിടെ കാണും. അപ്പോൾ ആ സ്റ്റിച്ചിൻ്റെ മുകളിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസ് നല്ല കറക്റ്റായിട്ട് നല്ല വൃത്തിയിലിതാ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ ഇനി നമുക്ക് എന്ത് ചെയ്യണം, റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം സ്റ്റിച്ചിങ് തുടങ്ങിയതിൻ്റെ 2 ഇഞ്ച് മുൻപായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് കെട്ടിട്ട് നിർത്തുക. അത് നമുക്ക് ഇലാസ്റ്റിക് അതിൻ്റെ ഉൾഭാഗത്തിലൂടെ ഇൻസേർട്ട് ചെയ്യാനുള്ള പോർഷനാണ് കേട്ടോ. ഇനി നമുക്കിത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് ഫാബ്രിക് ഉള്ളിൽ കുടുങ്ങാതെ വേണം നോക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത് നമ്മുടെ ക്രേപ്പ് ലൈനിങ്ങിനെ ഒരിക്കലും വലിച്ചു പിടിക്കരുത്, ലൂസാക്കി ലൂസാക്കി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് ബെൽറ്റ് പോർഷൻ നല്ല നീറ്റോട് കൂടി നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്യുന്ന ആ ഒരു ഭാഗവും ഹാഫ് ഇഞ്ചും കാലിഞ്ചും തമ്മിൽ വേരിയേഷൻ ഉണ്ടാവരുത്. ഒരു ഭാഗം കാലിഞ്ചിലും ഒരു ഭാഗം ഹാഫ് ഇഞ്ചിലുമായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യരുത്. മുഴുവനായിട്ട് നമ്മളൊരു ഹാഫ് ഇഞ്ച് വിടത്തിൽ വേണം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്ക് നല്ല നീറ്റോട് കൂടി നമ്മളെ ബെൽറ്റിനെ കിട്ടുള്ളൂ. ഇനി ഇലാസ്റ്റിക്കിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതാ ഇതുപോലെ ഒരു പിന്ന് വെച്ചിട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റ് എത്രയാണോ അതിൽ നിന്നും 2 ഇഞ്ച് നമ്മൾ മൈനസ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് ഒരു 10 ഇഞ്ചാണ് നമ്മളെ വേസ്റ്റ് റൗണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു 8 ഇഞ്ച് മാത്രം ഇലാസ്റ്റിക് എടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ 8 ഇഞ്ച് ഇലാസ്റ്റിക് എടുത്തിട്ട് ഒന്ന് അതിൻ്റെ ഉള്ളിലൂടെ കയറ്റി കൊടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് പിടിച്ച് നോക്കുക. നമുക്ക് ഏകദേശം ഒരു കുട്ടിയുടെ അരവണ്ണം കണ്ടാൽ അറിയാലോ ഇത്രയും മതിയാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ വീണ്ടും ആ ഇലാസ്റ്റിക്കുകൾ തമ്മിൽ യോജിപ്പിച്ച് അതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആക്കുക. ഇലാസ്റ്റിക് മുഴുവനായിട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക്കിനുള്ള ആ ഒരു ഗ്യാപ്പ് ഇതാ, ആ ഒരു ഗ്യാപ്പും കൂടെ നമുക്കൊന്ന് ഫിനിഷ് ആക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് ഭാഗം ഓപ്പൺ ആയിട്ടായിരിക്കും ഇപ്പോൾ കിടക്കുക. അപ്പോൾ ആ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ skirt ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഇലാസ്റ്റിക് ഇട്ട പോർഷന് നമുക്ക് നല്ല പോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ക്ലോത്തിനെ നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ skirt പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഓപ്ഷനാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേണം എന്നുള്ളവർക്ക് ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു ബെൽറ്റ് പോർഷനെ നമ്മൾ നല്ല പോലെ വലിച്ചു പിടിച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സെൻറ്ററിലൂടെ നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കിലേക്ക് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ പോർഷനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മൾ skirt ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക.